എവിടുന്ന് ഞങ്ങൾ തൗബ ചെയ്യാ? എവിടുന്ന് ഞങ്ങൾ മാപ്പ് പറയാ?
അമ്പലക്കടവ് ഈ വിഷയം പ്രസംഗിച്ച് സംസാരിച്ചു. അന്നവിടെ പ്രസംഗിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് മുജാഹിദുകൾ അവരുടെ പ്രസംഗങ്ങളിൽ എഴുതുകയോ ജിന്നുകളോട് പ്രാർത്ഥന നടത്തിയാൽ അത് ശിർക്കാവുകയില്ലെന്ന് മുജാഹിദുകൾ അവരുടെ പ്രസിദ്ധീകരണങ്ങളിൽ എഴുതുകയോ പ്രസംഗിക്കുകയോ ചെയ്തതായി നിങ്ങൾ തെളിയിച്ചാൽ, ഏതെങ്കിലും ഒരു പ്രസിദ്ധീകരണത്തിലുണ്ടെങ്കിൽ നാളെ അതിന്റെ ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഈ നന്ദി അങ്ങാടിയിൽ നിങ്ങൾ ഒട്ടിച്ചാൽ, അന്നവിടെ പോലീസുകാരുണ്ട്, ഈ പോലീസ് ഉദ്യോഗസ്ഥരെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, നാളെ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നന്ദി പള്ളി പൂട്ടി താക്കോല് ഞാൻ ദാറുസലാം അറബി കോളേജിൽ കൊണ്ടുവന്നു തരും. നമ്മൾ പറഞ്ഞിട്ടില്ല, പിന്നെ നമുക്ക് ധൈര്യത്തെ പറയാലോ. അങ്ങനെ അള്ളാഹ് ജിന്നിനോട് പ്രാർത്ഥിക്കാന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. ഇത് നമ്മൾ പറഞ്ഞു. ഇന്നേ വരെ, ഇന്നത്തെ തീയതി വരെ നന്ദിയിൽ പിന്നെ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് പ്രസംഗിച്ചിട്ടില്ല. എന്തേ പ്രസംഗിക്കാത്തത്? എന്തേ ഒരു പോസ്റ്റർ പോലും ഒട്ടിക്കാത്തത്? ഹാജരാക്കാൻ കഴിഞ്ഞില്ല. ഇത് അവര് പറഞ്ഞപ്പോ സലാം സുല്ലമിയും വിചാരിച്ചുണ്ട് എന്ന്.
വിഷയം. ഇനി നമ്മൾ എന്താ പറഞ്ഞത്? നിങ്ങൾ എടുത്ത് പരിശോധിച്ചോളൂ. ഞാൻ പറഞ്ഞത് കെ ജെ യു സെക്രട്ടറിയായ ഞാൻ പറഞ്ഞു എന്നതിനുള്ള മറുപടി ഞാൻ പറയാം. ഞാൻ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞ ഏത് പ്രസംഗം നിങ്ങൾ എടുത്തോളൂ. ഇതിൽ സുന്നി മുസ്ലിയാക്കന്മാർ ഇതാ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇസ്ലാഹ് വായിച്ചപ്പോ അതിൽ പ്രാർത്ഥിക്കാമെന്നില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഇപ്പോഴും ഞാൻ പറയും. അത് അന്നല്ല, ഇപ്പോഴും ഞാൻ പറയും. ഈ ജബ്ബാർ മൗലവിയുടെ ലേഖനത്തിൽ ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്നില്ല. അത് പറയുന്നതിനെന്താ പ്രശ്നം? അതിൽ പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിട്ടില്ല. എന്നാൽ പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് തെറ്റാണ്. അത് തെറ്റായത് കൊണ്ടാണ് രണ്ടായിരത്തി ഏഴിൽ തന്നെ അദ്ദേഹത്തിന്റെ അരികിലേക്ക് ഹുസൈൻ സലഫി അടക്കമുള്ള ആളുകൾ പോയത്. അത് ശരിയാണെങ്കിൽ പോകേണ്ടതുണ്ടോ?
കേട്ടോളി. ഇതാ, ഉദ്ദേശിക്കാത്തതും എഴുതാത്തതും മനസ്സിലാക്കിയാൽ ഖേദമുണ്ടാകും എന്നത് ശരിയാണ്. എന്നാൽ എഴുതാത്തതും ഉദ്ദേശിക്കാത്തതും പറഞ്ഞുണ്ടാക്കിയാലോ? കണ്ടോ, എഴുതാത്തതും ഉദ്ദേശിക്കാത്തതും പറഞ്ഞുണ്ടാക്കിയാലോ? അൽ ഇസ്ലാഹു മാസികയിൽ ജബ്ബാർ മൗലവി എഴുതാത്തത്, ജബ്ബാർ മൗലവി പറയാത്തത് നിങ്ങൾ ഉണ്ടാക്കി പ്രചരിപ്പിക്കുന്നു. ഖേദമുണ്ടാവും, സങ്കടം ഉണ്ടാകും. എവിടെ ഞങ്ങൾ തൗബ ചെയ്യാ? എവിടെ ഞങ്ങൾ മാപ്പ് പറയാ? നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ നിങ്ങളെ ഭാഷയിൽ അംർ ബിൻ ലുഹൈ അല്ലേ ജബ്ബാർ മൗലവി റഹിമഹുല്ലാ? നിങ്ങളുടെ ഭാഷയിൽ അറിവില്ലാത്ത അഖീദ ഗ്രന്ഥങ്ങൾ വായിക്കാത്ത ആളല്ലേ? നിങ്ങളുടെ ഭാഷയിൽ നാറിയ വ്യക്തിയല്ലേ? തൗബ ചെയ്തോളി, ഇസ്തിഗ്ഫാർ നടത്തിക്കോളിയും. അള്ളാന്റെ ദീനിന് വേണ്ടി ജീവിച്ചൊരു മനുഷ്യനാണ്, ഒരു പണ്ഡിതനാണ്. തീർന്നില്ല കേട്ടോളി. നീ പറയാ, ഇതാ അവസാനമായി ഒരു കാര്യം കൂടി പറഞ്ഞ് ഈ ലേഖനം അവസാനിപ്പിക്കട്ടെ. ദാ ഗ്രൂപ്പിന് വേണ്ടി സത്യത്തെ അസത്യമാക്കിയും അസത്യത്തെ സത്യമാക്കിയും എഴുതാനായി ഈയുള്ളവന് പേനയെടുക്കേണ്ടി വന്നിട്ടില്ല.
ഇതാണോ നിലപാട്? ഇതാണ് പ്രമാണം, ഇതാണ് തൗഹീദ്, ഇതാണ് അഭിമാനം, ഇതാണ് അന്തസ്. പ്രമാണിമാരുടെ കാഴ്ചവട്ടിൽ പ്രമാണം കാഴ്ചവെച്ച്, ആദർശം കാഴ്ചവെച്ച് വലിയ വീമ്പിളക്കലല്ല. ജബ്ബാർ മൗലവി അതിന് മുതിർന്നിട്ടില്ല. അങ്ങനെ ഉണ്ടാവാതിരിക്കുകയും ചെയ്യട്ടെ. കണ്ടോ, ഇങ്ങനെ പ്രാർത്ഥിച്ച ലേഖനം രണ്ടായിരത്തി പതിമൂന്നിലാ വന്നത്.